എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും നമസ്കാരം. 2025 വ്യാഴമാറ്റം. ഈ വ്യാഴമാറ്റവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കാനായിട്ട് അതിൻ്റെ ഗ്രഹനില നിങ്ങൾക്ക് സാമാന്യമായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ആദ്യം അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞിട്ട് ഈ 2025 വ്യാഴമാറ്റത്തെക്കുറിച്ച് പറയാം. 3, അതായത് ക്ലോക്ക് വൈസ് ആയിട്ട് എണ്ണുമ്പോൾ ഇപ്പം നമ്മുടെ ഗ്രഹനിലയുടെ ഏറ്റവും മേളിൽ രണ്ടാമത്തെ കോളത്തിലാണ് ല എന്ന് എഴുതിയിരിക്കുന്നതെന്ന് കരുതുക. അപ്പം അതിന് നമ്മൾ മേടം രാശി എന്നാണ് പറയുന്നത്. അപ്പം ആ രണ്ടാമത്തെ കോളത്തിൽ നിന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് നമ്മൾ എണ്ണുമ്പോഴത്തേക്കും 3, മൂന്നാം ഭാവം, ആറാം ഭാവം, എട്ടാം ഭാവം, 12-ാം ഭാവം, ഈ ഭാവത്തിൽ എവിടെയെങ്കിലുമാണ് ഗു എന്ന് പറയുന്ന വ്യാഴം, അതായത് വ്യാഴത്തിൻ്റെ പേര് മുഴുവൻ പേര് ഗുരു എന്നാണ്. അതുകൊണ്ടാണ് ആ ഗു എന്ന് എഴുതുന്നത്. അപ്പം ഈ 4 ഭാവത്തിലാണ് നിങ്ങളുടെ വ്യാഴം ലാ തൊട്ടെണ്ണുമ്പോൾ ഇത് ഈ ഏതെങ്കിലും ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഈ വ്യാഴമാറ്റത്തിൽ ദോഷം എന്ന് പറയുന്ന രാശികളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രവർത്തന തടസ്സമോ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യാഴം മാറുന്നത് കൊണ്ട് നമുക്കുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമ്മൾ മേടക്കൂറ്, അതായത് അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന മേടക്കൂറിനെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പം മേടക്കൂറിൽ മൂന്നാം ഭാവത്തിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ മൂന്നാമത്തെ കൂറിലാണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അപ്പം മേടക്കൂറിനെ കൊണ്ട് ജ്യോതിഷപ്രകാരം നമുക്ക് സഹോദരഭാവം, ധൈര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ മേടക്കൂറ് കൊണ്ട് നമ്മൾ പറയുന്നത്. ഈ സഹോദരഭാവമായിട്ടാണ് വ്യാഴം നിൽക്കുന്നത്. സഹോദരന്മാരെ കൊണ്ട് നമുക്ക് അനുകൂലാവസ്ഥയുണ്ടാകും എന്ന് നമുക്ക് പറയണം. നമുക്ക് എത്രയൊക്കെ തടസ്സങ്ങൾ, അല്ലെങ്കിൽ ഈ ഭൂമി സംബന്ധമായിട്ട് അത് ശരിയാക്കാനായിട്ടുള്ള തടസ്സങ്ങൾക്കൊക്കെ അവരും കൂടി സഹായിച്ച് നമുക്കതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് മുമ്പോട്ട് പോകാനായിട്ട് പറ്റും. അല്ലെ എപ്പോഴും ഒരു ഭയമായിരിക്കും ഏത് കാര്യത്തിലും. ഇപ്പോൾ ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ഒക്കെ നമുക്ക് ഇറങ്ങുന്നതിനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് കാണും. നമുക്ക് അത്തരം കാര്യങ്ങളിൽ നമുക്കെപ്പോഴും ഒരു ധൈര്യപൂർവ്വം നമുക്കതിനായിട്ട് ഇറങ്ങിത്തിരിക്കാനും അതിൻ്റെ ലോണിൻ്റെ കാര്യങ്ങൾ സാധിക്കാനും ആൾക്കാരുമായിട്ട് സംസാരിക്കാനും ഒക്കെയുള്ള ഒരു ധൈര്യം നമുക്ക് ഈ രാശിക്കാർക്ക് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും. വിദേശ യോഗം തരപ്പെടുത്താനും അതല്ല എങ്കിൽ നമുക്ക് ആ ധനം നമുക്ക് അവരിൽ നിന്നും നേടിയെടുക്കാനും ഈ നക്ഷത്രക്കാർക്ക് ഈ സമയത്ത് നിങ്ങളുടെ പരിശ്രമം, നമ്മൾ രാശി മാറി എന്ന് പറഞ്ഞിട്ട് നിങ്ങളവിടെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നടക്കത്തില്ല. നമുക്കത് പരിശ്രമിക്കാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടാവും. ഭക്ഷണ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധിക്കണം. പിന്നെ രോഗാതി ദുരിതങ്ങൾ നിങ്ങളെ ചിലപ്പം അങ്ങനെയുള്ള ഈ ഫുഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് രോഗാതി ദുരിതങ്ങൾ നിങ്ങളെ തടസ്സപ്പെടുത്തിയേക്കാം. പിന്നെ അടുത്ത രാശി ഇടവം രാശി. അത് കാർത്തികയുടെ മുക്കാൽ ഭാഗം, രോഹിണി, മകീരം പകുതി. 8, 11 ഭാവാധിപനായിട്ടുള്ള വ്യാഴം 2-ൽ നിൽക്കുന്നു. അപ്പം ഈ എട്ടാം ഭാവാധിപം എന്ന് പറയുന്നത് അതത്ര നല്ല ഒരു ഭാവമല്ല. എട്ടാം ഭാവം അഷ്ടമഭാവം ചിലപ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ തടസ്സം ഉണ്ടാക്കുന്നതായിട്ടാണ് പറയുന്നത്. പക്ഷേ 11 എന്ന് പറയുന്നത് ഒരു ലാഭസ്ഥാനമാണ്. അപ്പോൾ 11-ാം ഭാവാധിപൻ 2-ൽ വരുന്നു എന്ന് പറഞ്ഞാൽ അത് നല്ലതാണ്. രണ്ടാം ഭാവം എന്ന് പറയുന്നത് ധനസ്ഥാനമാണ്. രണ്ടാം സ്ഥാനം ധനസ്ഥാനമാണ്. പിന്നെ അതിന് ഒരു അധികാരസ്ഥാനം എന്നും പറയും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെക്കുറിച്ചും നമ്മുടെ ശീലം, അതുപോലെ തന്നെ നമ്മുടെ കീർത്തി, അതെല്ലാം നമ്മൾ ഈ രണ്ടാം ഭാവം കൊണ്ടാണ് പറയുന്നത്. ഇപ്പം രണ്ടാം ഭാവത്തിൽ ഞാൻ പറഞ്ഞു നേരത്തെ, നമുക്ക് ശനിമാറ്റത്തിൽ കൂടി അത് പറഞ്ഞിട്ടുള്ളതാണ്. രണ്ടാം ഭാവത്തിന് കണ്ടകശനിയുണ്ട്. എങ്കിലും ഈ ഇടവം രാശിയിലുള്ള നക്ഷത്രക്കാർക്ക് പല ഇതുകൊണ്ടും കുറച്ച് വളരെ നന്മയാണെന്ന് പറയണം. നമുക്ക് ആശുപത്രി വാസം കൊണ്ടോ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടോ ഇലക്ട്രോണിക് സാധനങ്ങൾ നഷ്ടപ്പെട്ടിട്ടോ അല്ലെ വാഹനത്തിന് കേടുപാടുകൾ വന്നിട്ടോ ഒന്നും ധനം വെറുതെ നഷ്ടപ്പെടാതെ നമുക്ക് ആ ധനം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്രദമായിട്ട് വെക്കുന്നതിന് നമുക്ക് സാധിക്കും. പിന്നീട് നമുക്ക് കിട്ടാനുള്ള ധനം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ലഭ്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ പൊതുപ്രവർത്തനം ചെയ്യുന്നയാളാണ്, അല്ലെങ്കിൽ നിങ്ങൾ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നയാളാണെങ്കിൽ നിങ്ങൾക്ക് ആ രാഷ്ട്രീയത്തിൽ അംഗീകാരങ്ങൾ തീർച്ചയായിട്ടും കിട്ടും. നിങ്ങൾക്ക് വിലപിടിപ്പുള്ള വസ്തുവകകൾ നമുക്ക് സമ്മാനമായിട്ട് ലഭിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലുണ്ട്. അപ്പോൾ ധനാഗമ മാർഗങ്ങൾ പലതും നമുക്ക് കൈവരുന്ന ഒരു കാലമാണ് ഇടവം രാശിക്കാർക്ക്. പിന്നീട് മിഥുനം രാശിക്കാരുടെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിട്ട് അവർക്ക് ഈ ഏഴാം ഭാവാധിപനും 10-ാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴമാണ് ആ ലഗ്നത്തിലേക്ക് വരുന്നത്. അപ്പം ലഗ്നത്തിലേക്ക് വരുന്നതിനെക്കുറിച്ച് പല ഭിന്നമായ അഭിപ്രായമുണ്ട്. നമുക്ക് കർമ്മത്തിന് വളരെ പുരോഗതി ഉണ്ടാകും എന്ന് നമുക്ക് പറയണം. നമ്മളുടെ കർമ്മം, നമ്മളെന്താണ് തൊഴിൽ ചെയ്യുന്നത്, നമുക്ക് ആ കർമ്മ മേഖലയിൽ നമുക്ക് പലതരത്തിലുള്ള അഭിവൃദ്ധി പ്രാപിക്കും. നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്നത് പോലെയുള്ള സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം, അതായത് നിങ്ങളുടെ കുടുംബവുമായിട്ടും നിങ്ങളുടെ കുഞ്ഞുങ്ങളുമായിട്ടും ഒക്കെ ഒരുമിച്ച് താമസിക്കാനും അവരുടെ സ്കൂളിലെ കാര്യങ്ങളും പഠന കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിക്കാനുള്ള ആ സാഹചര്യം വളരെയധികം നന്നായിട്ട് വരും.
പിന്നീട് നമുക്ക് ഈ തരം കാര്യങ്ങളിൽ നമുക്ക് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളുടെ കഴിവുകൾ കൊണ്ട് നമുക്കത് ഇപ്പം കേസാണേലും തെളിയിച്ചെടുക്കുന്ന കാര്യത്തിലാണെങ്കിലും നമുക്കൊരു സ്ഥലത്തൊരു അപകടം ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ ഫയർഫോഴ്സ് പോലെയുള്ള സ്ഥലത്തുള്ളവർക്കാണെങ്കിൽ ഒരു അപകടമൊക്കെ ഉണ്ടാകുമ്പോൾ അവരെ രക്ഷിച്ചെടുക്കുന്നതിനും കഴിയും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സഹായിക്കുന്നതിന്, നിങ്ങൾക്ക് സഹായമുണ്ടെങ്കിൽ ഒരാളുടെ ജീവിതം അവർക്ക് ജീവിക്കാൻ മുമ്പോട്ട് പോവുക, അല്ലെങ്കിൽ അവരുടെ ജീവിതം തടസ്സപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അവരെ നമുക്ക് സഹായിച്ച്, അല്ലെ മറ്റുള്ളവരെ കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ കൈപിടിച്ചുയർത്തുന്നതിനും നമ്മൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. പിന്നീട് നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിദേശയോഗം, അടുത്തതായിട്ട് പുണർതം കാല്, പൂയം ആയില്യം, അതായത് കർക്കടകം രാശി. കർക്കടകം രാശിയെ സംബന്ധിച്ചിടത്തോളം 6, 9 ഭാവാധിപനായ വ്യാഴമാണ് 12-ാം ഭാവത്തിൽ വരുന്നത്. നിങ്ങളുടെ കാർന്നോന്മാരുടെ അനുഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് വീട്, അതുപോലെ തന്നെ നല്ല ഭാര്യ, അതല്ലെങ്കിൽ നമുക്ക് നല്ല സൽസന്താനങ്ങൾ, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, നമുക്ക് സുഹൃത്തുക്കളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഏതെങ്കിലും തരത്തിലുള്ള തെറ്റിദ്ധാരണ തുടങ്ങിയ കാര്യങ്ങളെക്കൊണ്ട് നമ്മളെ എവിടെയെങ്കിലും അകറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് അതും അനുകൂലത്തിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മകം പൂരം ഉത്രത്തിൽ കാല്, ഉത്രം കാല്, അത് വരുന്നത് ചിങ്ങം രാശിയാണ്. പക്ഷേ ചിങ്ങം രാശിയുടെ രാശിനാഥൻ ആദിത്യ ഭഗവാനാണ്. ഇതിനകത്ത് 8, 5 ഭാവാധിപനായിട്ടുള്ള വ്യാഴമാണ് ഇവർക്ക് ഈ 11-ാം ഭാവത്തിൽ നിൽക്കുന്നത്. 11-ൽ വ്യാഴം. ഈ 11-ൽ വ്യാഴം എന്ന് പറഞ്ഞാൽ 11-ാം ഭാവം എന്ന് പറയുന്നതിനാണ് നമ്മൾ ലാഭസ്ഥാനം എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഒരു നല്ല ഒരു ശരീരം ഉണ്ടാക്കിയെടുക്കേണ്ട ആളാണ്. നമ്മൾ ജിമ്മിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശരീരം നമ്മൾ സ്ലിമ്മാക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയുള്ള ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഒരുപാട് പ്രയത്നങ്ങൾ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു സിനിമാ ഫീൽഡിലോട്ട് പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെന്തെങ്കിലും നാടകമോ അഭിനയമോ അങ്ങനെയുള്ള ഫീൽഡിൽ പോകുമ്പോൾ നിങ്ങളുടെ ശരീരഘടനയ്ക്ക് നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കണം എന്ന് ചിലപ്പോൾ തോന്നും. നിങ്ങൾ ഒരുപാട് വണ്ണമുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് വണ്ണം കുറയ്ക്കണമെന്ന് തോന്നാം. നിങ്ങളതല്ല, നിങ്ങൾ വണ്ണം കുറവുള്ള ആളാണെങ്കിൽ വണ്ണം കൂടണമെന്ന് തോന്നാം. ഇപ്പം മുഖസൗന്ദര്യമൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് ഒരുപാട് ആധുനികമായിട്ടുള്ള മാർഗങ്ങളുണ്ട്. അത് തേടി പോകുമ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയുള്ള ആ ഒരു നമുക്ക് വിചാരിക്കുന്നതായിട്ടുള്ള ഒരു ലാഭം, അത്തരം കാര്യങ്ങളിൽ നമുക്ക് അനുകൂലാവസ്ഥ വരും. പിന്നെ സാമ്പത്തിക ലാഭം പ്രധാനമായിട്ടും അതാണല്ലോ സാമ്പത്തിക ലാഭം. അപ്പോൾ ആ സാമ്പത്തിക ലാഭവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് കൂടുതൽ അനുകൂലാവസ്ഥ ഉണ്ടാകും. ഇപ്പം നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ജോലിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിലും നമ്മളത് ക്ഷമയോടുകൂടി ചെയ്ത് നമ്മുടെ മേലധികാരിയുടെ അംഗീകാരം വാങ്ങിക്കുന്നതിന് നമുക്ക് സാധിക്കും. പിന്നെ അടുത്തത് കന്നി രാശിക്കാരെ സംബന്ധിച്ചിട്ടാണ്. അത് ഉത്രത്തിമുക്കാല്, അത്തം, ചിത്തിര, അര.
7, 4 ഭാവാധിപന്മാരായിട്ടുള്ള വ്യാഴമാണ് അവർക്ക് 10-ൽ നിൽക്കുന്നത്. അതായത് 10 എന്ന് പറയുന്നത് കർമ്മരംഗമാണ്. അതായത് നമുക്ക് ഈ കർമ്മരംഗത്ത് നിൽക്കുന്നവർക്ക് വസ്ത്രവുമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സുകൾക്ക് ധനപരമായിട്ടുള്ള മേന്മയുണ്ടാവും. നിങ്ങൾക്ക് ആത്മീയ കാര്യങ്ങളിൽ വളരെയധികം ആ വളർച്ച, ആത്മീയമായിട്ടുള്ള വളർച്ച ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതായത് തുലാം രാശി, ചിത്തിര അര, ചോതി വിശാഖം മുക്കാല്. ഇത് 3, 6 ഭാവാധിപൻ 9-ാം ഭാവത്തിൽ വ്യാഴം 9-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. അവരൊരു വലിയ ഒരു പ്രശസ്തിയിലേക്ക് എത്തിപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മുടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യും. പല സമയത്തും നമുക്ക് ആ പൈസയൊക്കെ നമ്മൾ നഷ്ടപ്പെടും. നമ്മൾ വലിയ പ്രതീക്ഷയിൽ കൂടിയായിരിക്കും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, അതാ തുലാം രാശിയിലുള്ള ചിത്തിര അര, ചോതി വിശാഖം മുക്കാലുകാരെ സംബന്ധിച്ചിടത്തോളം അവരിത്തരം കാര്യങ്ങളിലൊക്കെ കൂടെ ശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരു ജീവിതത്തിലേക്ക് ഒരു മാർഗം ഉണ്ടായെന്ന് വരാം. പിന്നെ നമ്മൾ ഒരു കൃഷി തുടങ്ങിയ കാര്യങ്ങളിലേക്ക് നമ്മൾ മാറുകയാണെന്ന് വിചാരിക്കുക, അല്ലെ നമ്മൾ പൂന്തോട്ടം നമ്മൾ ഉണ്ടാക്കുന്നു. അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഒരു വ്യാഴത്തിൻ്റെ മാറ്റം എപ്പോഴും അനുകൂലമായിട്ട് വരും. പിന്നെ വൃശ്ചികം രാശി, അതായത് വിശാഖം കാല്, അനിഴം തൃക്കേട്ട, 2, 5 ഭാവാധിപനായ വ്യാഴം 8-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം 8-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴത്തേക്കും അത് അഷ്ടമം ആണല്ലോ. 8-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുമ്പോഴത്തേക്കും അത് അത്ര അനുകൂല ഭാവമാണെന്ന് നമുക്ക് പറയാനാവത്തില്ല. നമ്മൾ വ്യാഴം സാധാരണഗതിയിൽ ആരെയും നമ്മളെ ക്ലേശിപ്പിക്കുകയില്ല. നമ്മൾ ഭഗവാൻ നമ്മളെ ക്ലേശിപ്പിക്കാറില്ലല്ലോ. നമ്മളെ കുറച്ച് നാളൊക്കെ ഇങ്ങനെ നമ്മളെ ഒരു അലസനാണെങ്കിൽ നമ്മളെ നല്ല ഒരു കർമ്മ ധീരനാക്കാനും അതുപോലെ തന്നെ നമ്മളെ ഒരു കുറച്ച് കൂടുതൽ ഉത്തേജിപ്പിക്കാനും ഒക്കെ വേണ്ടി ചിലപ്പോൾ കുറച്ച് അനുഗ്രഹ കലകൾ ലഭിക്കാനായിട്ട് കുറച്ച് താമസങ്ങളൊക്കെ വരുമെന്നുള്ളതേ ഉള്ളൂ. എന്തായാലും നമ്മൾ അതിനു വേണ്ടി പുറകെ, നമ്മൾ ഏത് കാര്യത്തിനാണേലും അങ്ങനെയല്ലേ, നമ്മൾ പുറകെ നടന്നാൽ ലഭിക്കും. അതുപോലെ ഈശ്വര ഭജനത്തിൽ നമ്മൾ മുഴുകിയിരുന്നു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ സാധിക്കുന്നതിന് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ എന്തെങ്കിലും ക്ലേശങ്ങളുണ്ടായാൽ നിങ്ങളുടെ ശ്രമഫലമായിട്ട് അതിന് വേണ്ട തക്കതായ ചികിത്സ എത്തിച്ചു കൊടുത്ത് അവരെ നമുക്ക് ആ ഒരു ആപത്ഘട്ടങ്ങളിൽ നിന്ന് കരകയറ്റാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും.
പിന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ കുറച്ച് നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മുടെ പ്രജ്ഞ, വ്യാഴം എന്ന് പറഞ്ഞാൽ ആ പ്രജ്ഞ എന്ന് പറയുന്ന കാര്യത്തിന് നമ്മൾ വിവേകബുദ്ധിയൊന്നും ഇല്ലാതെ നമ്മൾ ആരെങ്കിലും നമ്മുടെ ഇപ്പോൾ ഫോണിനകത്തൊരു സന്ദേശം വന്നു, അല്ലെങ്കിൽ നമ്മൾ ഒരു ഷെയർ മാർക്കറ്റിൽ ഒട്ടും ലാഭമില്ലാതിരിക്കുന്ന സമയത്ത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുക, നമ്മൾ ആ ഒരു നിമിഷം നമ്മളുടെ ഒരു അശ്രദ്ധ കൊണ്ട് നമുക്ക് ധനങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ കബളിപ്പിക്കാനായിട്ട് വരുന്ന ആൾക്കാർക്ക് നമ്മൾ വഴങ്ങി നിൽക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം നമ്മൾ വളരെയധികം ഒരു പ്രാവശ്യം ചിന്തിക്കുന്ന കാര്യം ഒന്നിലധികം പ്രാവശ്യം ചിന്തിച്ച് വേണം ഈ വൃശ്ചികൻ രാശിക്കാർ ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്യാനായിട്ട്. ഇനി മൂലം, പൂരാടം, ഉത്രാടം കാല്, അതായത് ധനുരാശി, അത് വ്യാഴത്തിൻ്റെ ക്ഷേത്രമാണ് ധനുരാശി. ധനുരാശിയും മീനം രാശിയാണ് വ്യാഴത്തിൻ്റെ ക്ഷേത്രം. അന്നേരം അത് ഒന്നാം ഭാവാധിപനും നാലാം ഭാവാധിപനും ആയ വ്യാഴമാണ് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കളത്രഭാവം, വിവാഹഭാവം എന്നൊക്കെയാണ് അതിന് പറയുന്നത്. അനുകൂലാവസ്ഥയിൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ദീർഘകാലമായിട്ട് നമുക്ക് വിവാഹാലോചനകളൊന്നും സാധ്യമാകാതെ വരികയാണെന്ന് ഇരിക്കട്ടെ, അപ്പം അങ്ങനെയുള്ളവർക്ക് ആ വിവാഹാലോചനകൾ സാധ്യമാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ദീർഘകാലമായിട്ട് കേസ് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു നമുക്ക് അനുകൂലാവസ്ഥ തരാത്ത ആൾക്കാരുടെ ഭാഗത്ത് നിന്ന് അതിന് ഒരു ഒത്തുതീർപ്പിലേക്ക് നമുക്ക് കോടതി വഴിയല്ലാതെ തന്നെ പുറത്തു നിന്നുള്ള തന്നെ ഒരു ഒത്തുതീർപ്പിലേക്ക് വരികയും അത് കോടതിയിൽ കൂടി നമുക്ക് സാധിച്ചെടുക്കാനും സാധിക്കും. അപ്പം ദീർഘകാലമായിട്ട് നമുക്കുള്ള ഒരു മനോവിഷമം, അതായത് നമുക്ക് ഒരു ജീവിതത്തിൽ വയസ്സ് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ജീവിതം കഴിക്കണം, നമുക്ക് ചിലപ്പോൾ ആ ഒരൊറ്റ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് വിദേശത്ത് പോകാൻ സാധിക്കാതെ വരും. നമ്മളുടെ ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളും അതുകൊണ്ട് നമുക്കുണ്ടാവാം. അപ്പം നമുക്ക് ആ കുട്ടിയും നമ്മളുടെ കൂടെ ലഭിക്കണം, നമുക്ക് അതുപോലെ ആ ഡൈവോഴ്സും കിട്ടണം. അത്തരം സാഹചര്യങ്ങളുള്ള ആൾക്കാർക്ക് വളരെയധികം അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിരിക്കും ഇത് വരുന്നത്. പിന്നെ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം അര, അതായത് മകരം രാശി. ഈ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 12-ാം ഭാവം, അതുപോലെ തന്നെ മൂന്നാം ഭാവം, 12-ാം ഭാവാധിപനും മൂന്നാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴമാണ് ആറാം ഭാവത്തിൽ നിൽക്കുന്നത്.
ഇപ്പം ഈ ആറാം ഭാവം എന്ന് പറഞ്ഞാൽ ഒരു രോഗ ദുരിത ഭാവം എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പോൾ ആറാം ഭാവം കൊണ്ട് നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും ആറാം ഭാവത്തിൻ്റേതായിട്ടുള്ള ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള നമ്മളെ വഞ്ചിക്കാനായിട്ട് നമ്മുടെ സുഹൃത്തുക്കളാണെങ്കിലും അങ്ങനെയുള്ള ആൾക്കാരൊക്കെ മുമ്പോട്ട് വരും. അവയൊക്കെ നമ്മുടെ ബുദ്ധി കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രയത്നം കൊണ്ട് അവരെ നമ്മൾ പരാജയപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ കുട്ടികളെ ടാർഗറ്റ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളെ ഒരു മോശം വഴിക്ക് സഞ്ചരിക്കാനോ അല്ലെങ്കിൽ അവരെ നല്ല കുട്ടികളാണെങ്കിൽ അവരെ മോശമായിട്ടുള്ള വഴിയിലോട്ട് സഞ്ചരിക്കാനോ ദുശീലങ്ങളിലേക്ക് വളർത്താനോ ശ്രമിക്കുന്ന ആൾക്കാർ വന്നെന്ന് വരാം. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെയും നമ്മൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പിന്നീട് നമുക്ക് എന്തെങ്കിലും രോഗദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ രോഗദുരിതങ്ങൾ നമ്മൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾക്ക് വാഹനങ്ങളെ കൊണ്ട്, നിങ്ങൾ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വാഹനങ്ങളെ കൊണ്ട് വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവിട്ടം അര ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗം, അതായത് കുംഭക്കൂറിലുള്ള ആൾക്കാരാണ്. അപ്പോൾ കുംഭക്കൂറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ 11-ാം ഭാവത്തിലും രണ്ടാം ഭാവത്തിലും ഉള്ള രണ്ടാം ഭാവാധിപനുമായിട്ടുള്ള വ്യാഴമാണ് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ സന്താനഭാവത്തെക്കുറിച്ചും ബുദ്ധിയെക്കുറിച്ചും പ്രാർത്ഥനയെക്കുറിച്ചും ഒക്കെയാണ് നമ്മൾ പ്രത്യേകമായിട്ട് പറയുന്നത്. അഞ്ചെന്ന് പറയുന്നത് നമ്മുടെ പ്രാർത്ഥനാ സ്ഥാനമാണ്. അപ്പം നമ്മൾ ഒരുപാട് സങ്കടപ്പെട്ട് ജീവിക്കുകയാണെന്ന് നിങ്ങൾ കരുതുക. പിന്നീട് ഔദ്യോഗിക ജീവിതത്തിൽ, നമുക്ക് പ്രൊമോഷൻ കിട്ടേണ്ടതായ സമയത്ത് നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞ പല ആൾക്കാരും പ്രൊമോഷൻ കിട്ടിപ്പോകും. പക്ഷേ നമുക്ക് മാത്രം ഈ പ്രൊമോഷൻ പലപ്പോഴും കിട്ടുകയില്ല. നമ്മുടെ തൊഴിൽ നല്ലതായിരിക്കും, അല്ലെ നമ്മൾ വളരെയധികം കഠിനാധ്വാനിയായിരിക്കും, പക്ഷെ നമുക്ക് പ്രൊമോഷൻ കിട്ടത്തില്ല. നമുക്ക് കിട്ടേണ്ടതായ നമ്മുടെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കാതെ പോകും. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാർക്ക് അതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് നന്നായിട്ട് പറ്റുന്ന കാലമാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾ കൊണ്ട് അത്തരം കാര്യങ്ങൾ നമുക്ക് മാറ്റി ഒരു നല്ല ജീവിതം, സന്തോഷകരമായ ജീവിതം, ഈ ലോകം കണ്ട് സന്തോഷിച്ച് മറ്റുള്ളവരുടെ കൂടെ ഒക്കെ പോയി അവരുടെ ആഘോഷങ്ങളിലുമൊക്കെ പങ്കെടുത്ത് നന്നായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. പിന്നീട് മീനം രാശി, അതായത് പൂരുരുട്ടാതിയുടെ കാൽഭാഗം, ഉത്രട്ടാതി, രേവതി, ആ നക്ഷത്രങ്ങളുടെ ഇത്, അതായത് ലഗ്നത്തിലും പത്താം ഭാവാധിപനുമായ വ്യാഴം അവർക്ക് നാലാം ഭാവത്തിലാണ് നിൽക്കുന്നത്.
അപ്പോൾ ഈ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോഴത്തേക്കും ഈ നമ്മുടെ ബന്ധുഗുണം അല്ലെങ്കിൽ നമ്മളുടെ വീട്, ഇതൊക്കെയാണ് നമുക്ക് ഈ നാലാം ഭാവം കൊണ്ട് പൊതുവേ പറയേണ്ടത്. അപ്പോൾ ഈ നാലാം ഭാവത്തിലേക്ക് നിൽക്കുമ്പോൾ നമ്മൾ ഗൃഹം, വാഹനം അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ നമ്മളെന്താണ്, നമുക്കൊരു ഉത്തമമായ ഗൃഹം നമുക്ക് സാധ്യമാകും. എല്ലാവരുടെയും സ്വപ്നമാണ് നമുക്ക് സ്വന്തമായിട്ടൊരു വീടെന്നുള്ള സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പം നിങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക, ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മീനം രാശിയിൽ നിൽക്കുന്ന ആൾക്കാർക്കാണ്. മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രഹനില വരച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മേളിലത്തെ ഫസ്റ്റ് കോളമാണ് മീനം രാശി എന്ന് പറഞ്ഞാൽ. അത് ആ ഒരു നിൽക്കുന്ന ഇത്തരം കാര്യങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ സങ്കടങ്ങൾ ആരോടെങ്കിലും പറഞ്ഞാൽ അത് നിങ്ങളുടെ സമുദായത്തിലായിക്കോട്ടെ, നിങ്ങളുടെ സമുദായത്തിൻ്റെ ആരാധനാലയത്തിലായിക്കോട്ടെ, നിങ്ങളുടെ ഏതെങ്കിലും സഭകളിലായിക്കോട്ടെ, നിങ്ങളുടെ ബന്ധുക്കളുടെ അടുത്തായിക്കോട്ടെ, അതല്ല നിങ്ങൾ ഗവൺമെൻറ്റിൽ നിന്നായിക്കോട്ടെ, അപ്പം പഞ്ചായത്ത് മെമ്പറോ അങ്ങനെയുള്ള ആൾക്കാരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് സാധ്യമാകുന്നതാണ്. നമ്മുടെ ആരോഗ്യം, നമുക്ക് ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്രായത്തിൽ തന്നെ നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല ക്ലേശങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പോൾ അത് ഭക്ഷണം കൊണ്ടാണേലും നമ്മുടെ ജീവിതശൈലികൾ കൊണ്ടാണെങ്കിലും ഒക്കെ പലതരം. അപ്പം ആരോഗ്യം നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ള ശീലങ്ങൾ നമുക്ക് ശ്രദ്ധിച്ച് നമ്മുടെ ആ ഒരു അങ്ങനെയുള്ള അപകട കാര്യങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടുന്നതിനും ഇത്തരം നക്ഷത്രക്കാർക്ക് സാധ്യമാകും. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ ധനമോ നിങ്ങളുടെ ആഭരണാദികളോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് തിരിച്ചെടുക്കാനായിട്ട് സാധിക്കും.